ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പട്ടിക്കുഞ്ഞിനെ ഞങ്ങൾ നടക്കാൻ പോയപ്പോൾ വഴിയരികിൽ ഇതേപോലെ വയ്യാണ്ടായിട്ട് കണ്ട ഒരു വീഡിയോ. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണത്. അതിന് സംഭവിച്ചത് എന്താണെന്ന് പിന്നെ ഞാൻ അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് ഭയങ്കര ലെങ്ത് ആയതുകൊണ്ട് പകുതി മാത്രമേ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഇതിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനും അതല്ലെങ്കിൽ ഇതിനെ എവിടെയെങ്കിലും ഒന്ന് ഏൽപ്പിക്കാണ്ട് ഒക്കെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്കും വയ്യായിരുന്നു. അതിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് കണ്ണൊന്നും തുറക്കാൻ പറ്റാണ്ട് വായ തുറക്കാൻ പറ്റുന്ന അവസ്ഥയായതുകൊണ്ട് തന്നെ ഭക്ഷണം ഞങ്ങൾ വെച്ച് കൊടുത്തിട്ട്, ഞങ്ങൾ വെറ്റ് ഫുഡാണ് വാങ്ങിച്ചത്. പക്ഷെ അതുപോലും അതിന് കഴിക്കാനും ഒന്നിനും പറ്റണ്ടായിരുന്നില്ല. വേദന കൊണ്ട് ഇങ്ങനെ അത് കിടന്ന് ഇങ്ങനെ കിടന്ന് പൊളഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്നു. കിടക്കാനും പറ്റില്ല. ചില സമയത്ത് ചത്ത പോലെ കിടക്കും, ചില സമയത്ത് അതിങ്ങനെ ഒന്നിങ്ങനെ അനങ്ങും. ഒരു ജീവനുണ്ടെന്ന് അങ്ങനെ മനസ്സിലാക്കാന്നല്ലാണ്ട് ഒന്നിനും പറ്റണ്ടായിരുന്നില്ല പാവത്തിന്. അപ്പം കുറേ ദിവസമായിട്ട് ഇതിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ഒരു സാധനം അത് അമ്മ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പാല് കിട്ടും, അതല്ലെങ്കിൽ അങ്ങനെ ആ പാല് കുടിച്ചിട്ടെങ്കിലും നിൽക്കുന്ന വയ്യ. സോനനെ നോക്കി ഭയങ്കര സങ്കടമാണ് സോനയ്ക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഞങ്ങൾ മനസ്സില്ലാ മനസ്സോടെ അവിടുന്ന് പോയി. കാരണം ഞങ്ങൾക്ക് അതിനെ രക്ഷപ്പെടുത്താൻ വേറൊരു വഴിയില്ലായിരുന്നു. ഞങ്ങളപ്പോൾ ഒരു തുണി കിട്ടി, അതൊക്കെ വിരിച്ചു കൊടുത്ത് ആ ഫുഡും ഞങ്ങൾ അവിടെ തന്നെ വെച്ച് കൊടുത്തിട്ട് പിറ്റേ ദിവസം വരാം, ആരും വന്നില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോണ വഴിക്കാണ് ഒരു പട്ടിയെ കണ്ടത്.
ദേ പട്ടി. ആ, അമ്മ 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 തിരുക്കി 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 തന്നെയാണ് അമ്മ, തന്നെയാണ് അമ്മ, അമ്മേനെയാണ്.
അമ്മേനെയാണ് അമ്മേനെയാണ്.
ഞാൻ ഞാൻ ഇറങ്ങാം, നീ തിരുക്കി.
ഞാൻ സത്യം പറഞ്ഞാൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വന്നുകൊണ്ടിരുന്നത് വെച്ചാൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിലത് ചത്തുപോകും, പിന്നെ ആരെങ്കിലും വന്ന് അതിനെ ഏറ്റെടുക്കാനായിട്ടെങ്കിലും മനസ്സ് കാണിക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ പെറ്റ്സിൻ്റെ റെസ്ക്യൂ സെൻ്ററിലൊക്കെ ഞങ്ങൾ വിളിച്ചു നോക്കിയിട്ടുണ്ടായി. ആരും ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു.
എടി, അതിനെ ആ ഭക്ഷണം കുറച്ച് കൊടുക്ക.
ആ സമയത്താണ് ഞങ്ങൾ ഈ പട്ടീനെ കാണുന്നത്.
അപ്പൊ അത്
സത്യം പറഞ്ഞാൽ മാതാവിനോട് ഒരുപാട് നന്ദി പറഞ്ഞു.
ഞാൻ ഞാൻ വണ്ടി എടുക്കാം, നിങ്ങൾ വാ വാ വാ
ഞാൻ ആ കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശൊക്കെ വരച്ചവരെ പ്രാർത്ഥിച്ചു.
വാ.
നമ്മൾ നമ്മുടെ മക്കളുടെ നെറ്റിയിൽ കുരിശ് വെച്ച് പ്രാർത്ഥിക്കും. എന്തെങ്കിലും അസുഖം വന്നാലോ വയ്യായ്ക വന്നാൽ നമ്മൾ പ്രാർത്ഥിക്കും.
അതിനെ കൊണ്ടുപോണ്ടി ഇങ്ങനെ വാ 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 വാ.
അതുപോലെ തന്നെ അതിൻ്റെ നെറ്റിലും കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേന്ന് പറഞ്ഞാൽ അന്ന് ആ അവിടെ കണ്ട ആ ചേട്ടൻ പറഞ്ഞു വെച്ചത് ഇത് കുറേ ദിവസമായിട്ട് ഒറ്റയ്ക്കാണെന്നാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടത് അതിൻ്റെ അമ്മയെ തന്നെയാണ്.
ഈശോയെ, മാതാവേ.
ദൈവമായിട്ട് അതിനെ മുന്നിൽ കൊണ്ട് എത്തിച്ചാന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതിനെങ്ങനെയൊക്കെയോ സോന ഇങ്ങനെ വിളിച്ച് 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 ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കി. ഞാൻ വേഗം വണ്ടി എടുത്ത് നിന്നിട്ട് ഇതിനെ എടുത്തുകൊണ്ട് ഓടി അങ്ങോട്ട്. അത് തള്ളേനെ ഇങ്ങോട്ട് കൊണ്ടുവരൽ ചിലപ്പോൾ അത്ര നടക്കില്ല.
ഫുഡ് എടുക്കണോ?
അപ്പോൾ ഞാൻ വേഗം ഞാനും ദിയയും കൂടി വണ്ടി ഇവിടെ കൊണ്ടുവച്ചിട്ട് വേഗം തന്നെ അതിനെ എടുത്തുകൊണ്ട് ഈ തള്ളേനെ തള്ളേടെ അടുത്തേക്ക് കൊണ്ടുപോയി ഞങ്ങൾ.
എനിക്ക് എൻ്റെ കയ്യിൽ നിറച്ച് സാധനങ്ങളാ.
അങ്ങനെ ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇവളെ കിടത്തി.
സോന സോന പിടിച്ചടി, വീഴും വീഴും.
കിടത്തിയെങ്കിലും തള്ളയ്ക്കത് മനസ്സിലായിട്ടില്ല. അതിന് മനസ്സിലായി, ഇങ്ങനെ എന്തോ ഒരു ഇതാണെന്ന് മനസ്സിലായിട്ടുണ്ട്. മെല്ലെ നോക്കി നിന്നു. മെല്ലെ നോക്കി നിന്നിട്ട് ഞങ്ങളൊക്കെ ചിലപ്പോൾ അവിടെ എല്ലാവരോടും നിൽക്കണോണ്ടായിരിക്കും.
അവളെ വിളിച്ച് ഞങ്ങളിതിങ്ങനെ കാണിച്ച് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവൾ മെല്ലെ വന്നു. മെല്ലെ വന്നെങ്കിലും ഇങ്ങനെ വന്നൊന്ന് മണത്ത് നോക്കിയിട്ട് പിന്നെ അവൾ തിരിച്ച് പോയി.
മറ്റേ ഫുഡ്
അപ്പോൾ എനിക്ക് സങ്കടമായി, ദൈവമേ ഇനി ഇത് അവളുടെ കുഞ്ഞല്ലേ.
ആ നിമിഷം
പക്ഷെ അവളുടെ കുഞ്ഞിനെന്ന് മനസ്സിലാക്കാൻ കാരണം ഈ അമ്മയുടെ മുഖം നല്ല നീണ്ട മുഖമാണ്, അതുപോലെ തന്നെ നല്ല നീണ്ടൊരു മുഖമാണ് ആ കുഞ്ഞിൻ്റെയും. അപ്പം പിന്നെ നോക്കുമ്പോൾ അവൾ പെറ്റ് അധികം ആയിട്ടില്ല.
ഇത് മൈൻഡ് ചെയ്യാത്ത ആദ്യമായിട്ട്
നമുക്ക് കാണുമ്പോൾ അകിട് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്, എന്താണ് ഇവൾ ചെയ്യുക, അല്ലെങ്കിൽ കുഞ്ഞിനെ കണ്ട കുറേ ദിവസങ്ങൾ കാണാണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ അധികം മൈൻഡ് ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് പോയ ആൾ പിന്നെയും തിരിച്ചു വന്ന് അതിൻ്റെ കുഞ്ഞാന്ന് അതിന് മനസ്സിലായി.
ഞാൻ നോക്കിക്കോളൂ.
അത് പിന്നെ അവളെങ്ങനെ നക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. കാരണം ഇങ്ങനെ കാര്യം നമുക്കറിയാം, സ്ട്രീറ്റിൽ ഒരുപാട് നായ്ക്കുഞ്ഞുങ്ങൾ ഇതേപോലെ ചത്തു പോകുന്നുണ്ട്, അതല്ലെങ്കിൽ പല അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്.
ആ
നമ്മുടെ കൺമുന്നിൽ കാണുമ്പോൾ നമുക്ക് ഒരു ജീവനുള്ളൊരു കുഞ്ഞല്ലേ. അപ്പോൾ മനസാക്ഷി ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ അത് കണ്ടിട്ട് ചിലവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ആഗ്രഹം ഉണ്ടെങ്കിലും ചിലപ്പോൾ സാധിക്കാതെ പോകാറുണ്ട്.
അമ്മ നീ പറയണ്ട, വാ നമുക്ക് പോകാം. അവള് അല്ലെങ്കിൽ വരില്ല. ഇവിടെ മാറി നിന്നോ.
അപ്പോൾ ഞങ്ങൾക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ചെയ്ത്, അല്ലെങ്കിൽ ഉറക്കം വരില്ല.
എല്ലാവരെയും കൂടി കാണാം.
സോനയ്ക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്.
ഞാൻ
അപ്പോൾ അവൾ ഒട്ടും സമ്മതിക്കണമുണ്ടായിരുന്നില്ല.
പ്രാർത്ഥിച്ചു മാതാവിനോട്.
പക്ഷേ ഈ ഒരു അമ്മയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിന് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി.
മാതാവ് ഒരു വഴി തുറന്നു.
അത് കഴിഞ്ഞ് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേനും ഇവൾ പിന്നെ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് സമാധാനം. ഇനി എന്തായാലും അപ്പോൾ ഞങ്ങളിതെങ്ങനെയൊക്കെ ചെയ്യണ കണ്ടപ്പോഴത്തേനും അവിടെ ഓരോരുത്തർ വന്നിങ്ങനെ നോക്കിക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങളെന്തായാലും സമാധാനത്തോടു കൂടി ഞങ്ങൾ അവിടുന്ന് പോന്നു. പിറ്റേ ദിവസം അങ്ങനെ വന്ന് നോക്കാം എന്ന് കരുതിയിട്ട് ഞങ്ങളങ്ങനെ അവിടുന്ന് പോന്നു. നേരെ ദേ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി, അത്ര നേരമായിട്ട് അങ്ങ് നിൽക്കുന്നില്ലേ, അങ്ങനെ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടി ദേ ഞങ്ങളിങ്ങനെ കടയിൽ കയറിയതാണ്.
പറയടാ, ഞങ്ങളേ ഭയങ്കര കാര്യമായിട്ട് വന്നപ്പോണ്ടല്ലോ അവനിവിടെ ചെറുനാരങ്ങ ഇല്ല എന്നാണ് പറയണേ. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ബന്ധം
ഏ? അയ്യോ നാണം നോക്ക്, നീ വൈറലാവട്ടെടാ. ജീരക സോഡ ഉണ്ടോ? അതാ ജീരക സോഡ മതിയോ? അതെ അതെ അതെ. അടുത്ത ആൾക്കാര്. പിന്നെ ദേ ഞങ്ങൾ അത് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ ഒരു പുതിയ സാധനം ഇറങ്ങിയിട്ട് മാഷ് മല്ലോൻ്റെ ഇത് വേണമെന്ന് പറഞ്ഞാൽ അതും വാങ്ങിച്ചു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ നമ്മളൊന്നും വിചാരിച്ചിട്ട് ഇറങ്ങിയതല്ല, വെറുതെ ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. അതിനിടയ്ക്ക് സംഭവിച്ച കാര്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഒരു മനസ്സിലൊരു സമാധാനമുണ്ട്, എന്തായാലും രാത്രി സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. അല്ലെങ്കിൽ പാവം അതിനെക്കുറിച്ച് ഓർത്തിട്ട് അതിനെന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇനി വീട്ടിലോട്ട് കയറട്ടെ. ഞങ്ങളിവിടെ പുറത്ത് റോട്ടിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ആരും, എല്ലാവരുടെയും സപ്പോർട്ട് വേണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. Tata, bye bye.
Tata, bye bye, okay, see you.
അയ്യോ.
ഏ
തള്ള തള്ള
വെള്ളമുണ്ടോ?
ഇവിടെ എവിടെ ഇരുന്ന് നോക്ക്,
ഏ വെള്ളം ചിലപ്പോ ആ കുഞ്ഞിനെ അവിടെ പോയി കണ്ടിട്ട് വന്നായിരിക്കും.
ഇവിടെ എവിടെ ഇങ്ങനെ ഉണ്ടോ നോക്ക്. ഇവിടുന്ന് ആരോ അത് എടുത്ത് കളഞ്ഞിട്ടുണ്ടോ നീ ഉണ്ടോ?
ആ ഉം തുണി ഇവിടെ കിടക്കുന്നുണ്ട്. അത് മാറ്റിയിട്ടുണ്ടാവടി, അത് മാറ്റിയിട്ടുണ്ടാവുന്നേ തള്ള. അങ്ങോട്ട് അറ്റത്തേക്ക് പോയേ.
തള്ള അങ്ങനെ മാറ്റാൻ ചാൻസ് കുറവാണല്ലോ.
മാറ്റി തിരിച്ചോ. തള്ളയുടെ അവിടെ നോക്കാം. തള്ള കണ്ട ആ തള്ള കണ്ട സ്ഥിതിക്ക് മാറ്റും. അയ്യോ ദേ കിടക്കണ്, അവിടെ കിടക്കണ്ട്.
അയ്യോടാ,
വേണ്ട വേണ്ട വേണ്ട, നോക്കണ്ട നോക്കണ്ട. ആ ആ
ഇത് ഭയങ്കര ചെറുതാ, ചെറുതാ അതല്ല അമ്മി.
അതിൻ്റെ അടുത്തേടി തള്ള വന്ന് കൊണ്ടോണ്ടോ.
ശോ അമ്മേ, ഓ എന്റെ പൊന്നേ, അമ്മ ഇത് അനങ്ങണില്ല അമ്മ, ചത്ത.
ഏ ജീവനുണ്ട്. ഉറുമ്പ് കടിച്ചിട്ട് അതങ്ങനെ കിടക്കുകയാണ്. അതന്നെ എടിയത്.
മറ്റേ ഭക്ഷണം കഴിച്ചിട്ടില്ല, അത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ.
അമ്മ ഇവിടെ കിടത്തി കഴിഞ്ഞത് ഇങ്ങനെ അമ്മ അമ്മ എടുത്തെന്ന്
അതിൻ്റെ അടുത്തേടിന്ന്
ചത്തമ്മേ, ചത്തിട്ടില്ല, ശ്വാസം വലിക്കുന്നുണ്ട്.
എനിക്ക് പറ്റണില്ല. പിടിച്ചടി
അയ്യോ എന്തൊരു കഷ്ടാണ്, ഇവിടെ നിന്ന് മാറ്റിയതാണ്.
അമ്മ. തള്ളയുണ്ടായിട്ടൊരു കാര്യമില്ല അമ്മ, ഇത് അങ്ങനെ തന്നെ ആയിപ്പോയി അമ്മ. കണ്ട മരവിച്ചു പോയി.
എടി ഇത് എടുക്കണ്ടടി എന്നെ, വേണ്ട.
ആ ചത്ത് ചത്ത്
നമ്മള് ഏ സത്തല്ല, അത് ഐറ്റങ്ങൾ അങ്ങനെ തന്നെ ആയിടി നമ്മള്.
അമ്മി. കണ്ണുണ്ടതിന്, കണ്ണുറന്നു.
ഏ
ഓ ലൈറ്റ് കാണിച്ചേടി.
ഇന്നലെ കണ്ട സ്ഥലത്ത് ഞങ്ങള് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പെറ്റ വേറൊരു കുഞ്ഞാണ് ഓന്. ഇത് ചാവാനായി അതുപോലെയാണ് കിടക്കണേ. കണ്ടിട്ട് ഇതേ ഒരാളവിടെ കരഞ്ഞുകൊണ്ട് കൊണ്ട് സോന. അവൾക്ക് ഇങ്ങനത്തെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിപ്പോൾ എന്ത് ചെയ്യാനാ? ഇതാണ് മഴ കൊണ്ട് ഇതേ പുളിയുറുമ്പ് മൊത്തം കടിച്ചേക്കായിരുന്നു ഞങ്ങൾ വരുമ്പോൾ. അതിൻ്റെ തള്ള ഇവിടെ ഇവിടെ കിടക്ക് നടക്കണമുണ്ട്. ഇനി അത് ഇതിനെ കാണാഞ്ഞിട്ടാണോ എന്തോ ഒന്നും അറിയില്ല. പക്ഷെ ഇന്നലെ കണ്ട ആ കുഞ്ഞിനെ കടിച്ച അത്രയും ഇതിനെ കടിച്ചിട്ടില്ല.
അതിനെ കൊണ്ടുപോയിന്ന്
അതിന് ഭയങ്കര
മാമി.